മച്ചമാരെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ലൈവ് പതിനൊന്ന് മുപ്പതിന്റെ കഴിഞ്ഞു. അതിൽ നമ്മൾ ഇതാ ഒരു കിറ്റൻസ് പൂച്ചക്കുട്ടീനെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ അതും പാലക്കാട്ടുള്ള ഒരു പയ്യനാണ്, എന്നെ കുറേ ദിവസങ്ങളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ആള് നമ്മുടെ വീട്ടിൽ വന്ന് എടുത്തോളാം ചേട്ടാ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു, വിളിക്കേണ്ടായി. അപ്പം ഞാൻ വീട്ടിൽ വന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് തരാടാ മോനെ, നീ വീട്ടിൽ വന്ന് എടുത്തോ, ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ, പൊന്നുപോലെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം എൻ്റെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ എൻ്റെ അമ്മയുടെ കൈ കൊണ്ടാണ് ആ പയ്യന് ഞാൻ ആ പൂച്ചക്കുട്ടീനെ കൊടുത്തത്. മരണം വരെ അവൻ നോക്കിക്കോളും, പൊന്നുപോലെ നോക്കിക്കോളും, പൈസയിലല്ലല്ലോ നമുക്കെല്ലാം. അപ്പോൾ നമ്മൾ അവരെ കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഇതാ ഇനി ഇതേപോലെ നല്ല നല്ല കിറ്റൻസിനെയും പൂച്ചക്കുട്ടികളെയും അതേപോലെ ഡോഗ്സിനെ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമുക്ക് പപ്പീനെ കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതേപോലെ നമ്മുടെ യൂട്യൂബിൽ കണ്ട ലൈവിൽ വന്ന ആളുകൾക്ക് ഒരാൾക്കോ അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർ എൻ്റെ അടുത്ത് ക്ഷമിക്കുക. അല്ലാണ്ട് നമ്മളിന്ന് ലൈവിൽ നമ്മൾ ക്യാഷ് പ്രൈസ് സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഞാൻ കമൻറ്റിൽ ഇട്ടിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കുറ്റ കുറവുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ ഇട്ടോളൂ, അതിനനുസരിച്ചിട്ട് ഞാൻ ഇനി വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.